ഇപ്പം സമയം വെളുപ്പിനെ അഞ്ചര മണിയാണ്. സാധാരണ ഈ സമയത്താണ് ഞങ്ങൾ നടക്കാൻ ഇറങ്ങാറ്. ഇവിടെ രണ്ടുപേരെ എന്നെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പം ലാമുൻ്റെ എൻട്രിയോട് കൂടി ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്.
Hello guys, welcome back to our channel. നമ്മളിന്നൊരു പുതിയ വ്ളോഗുമായിട്ടാണ് വന്നേക്കണത്. സമയം ഇപ്പം അഞ്ചര മണി. നമ്മൾ നടക്കാൻ പോകുന്നതാണ് ഗൈസ്. അപ്പം ഞാനും Tosiya ആൻറ്റിയും ഉണ്ട്, പിന്നെ ക്യാമറാമാനും ഉണ്ട്. അപ്പം നമുക്ക് പോണ വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. വാ, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇച്ചിരിയായിട്ട് നടന്നിട്ടുണ്ട്. നമുക്കിനി നീണ്ടരയിലേക്കാണ് പോകേണ്ടത്. നീണ്ടരയിൽ വെളുപ്പിനുള്ള വൈബില്ലേ ഗൈസ്, പൊളിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, വാ
നമ്മളിപ്പോൾ Ezhupunna സ്റ്റേഷനിലാണ് എത്തിയേക്കുന്നത്. നമ്മൾ ഇവിടുന്ന് പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് നമ്മൾ അതിലാണ് കേട്ടോ നടക്കുന്നത്. ഇപ്പം ഈ സമയമാകുമ്പോഴത്തേക്കും ഒരുപാട് പേര് നടക്കാൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ കൂടെ നടന്നങ്ങ് പോവാം.
ഗൈസ്. നമ്മളിപ്പോൾ ട്രാക്കിൽ കൂടിയാണ് നടക്കണം ഗൈസ്. എന്തിനും വേണ്ട ഒരു എൻജോയ്മെന്റ് ഗൈസ്. നമ്മളിപ്പോൾ നീണ്ടകര എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളവിടെ നിന്ന് ഇരുട്ടിയപ്പോഴാണ് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ നേരം വെളുത്തു. ടോസിയാനും മായമ്മയെല്ലാം നടക്കുള്ളൂ.
അപ്പൊ നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്നിരിക്കാറുള്ള സ്പോട്ട്. ഇപ്പൊ സമയം ഒരു ആറേ കാലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നേരത്തെ നേരം വെളുക്കുന്നതുകൊണ്ട് നല്ല എന്താ പറയാ, നല്ലൊരു കാറ്റും ആ ഒരു തണുപ്പും നല്ല അടിപൊളി വൈബാണ്. സാധാരണ നമ്മൾ അപ്പുറത്തെ സൈഡാണ് ഇരിക്കണത്. ഇപ്പൊ അവിടെ ഒരു പട്ടി ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിരിക്കും. ഉണ്ടായിരുന്നെങ്കിൽ ചായ കുടിച്ചിരിക്കുകയാണ്. അതെന്താ ഇവരൊന്നും തുറക്ക
ചായ ലക്ഷ്യമാക്കിയാണ് നമ്മൾ വന്നത്.
ചായക്കട തുറന്നിട്ടില്ല ഗൈസ്. ഞങ്ങൾ ഇന്ന് ചായയൊക്കെ കുടിക്കാന്ന് വിചാരിച്ച് സെറ്റായിട്ടാ വന്നത്. ഓക്കെ, ദേ ആ പട്ടി വന്നു ഗൈസ്. ഈ മെനകെട്ട പട്ടി കാരണമാണ് ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നത്. നോക്കൂ ഗൈസ്.
മിക്കവാറും ഓടി വരും കേട്ടാ.
ഗൈസ്, രാവിലെ ഇവിടെ വന്ന് ഇരുന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു നല്ലൊരു പാട്ടൊക്കെ കേട്ടിരിക്കുന്ന അടിപൊളി വൈബാണ്. ഇത് ഇത്തിരി അടിച്ചുപൊളി പാട്ടാണ്. നല്ല സ്ലോ ആയിട്ടുള്ള ഒരു സോങ് ഒക്കെ കേട്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചായക്കടയുണ്ട്. ഞങ്ങൾ ആ ഒരു ചായക്കട ലക്ഷ്യമാക്കിയാണ് ഇന്ന് നടന്നത്. പക്ഷെ ഇന്ന് കറക്റ്റായിട്ട് അത് തുറന്നിട്ടില്ല.
ശുഭം.
ശുഭമതേ ശുഭ ശുഭദിനം.
രാവിലെ വന്ന് കയറിയപ്പോ തന്നെ പട്ടിയും കടിക്കാൻ വന്നു. ഇന്നത്തെ ദിവസം അങ്ങനെ കേമമായി
കേമോയത്
ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നെക്സ്റ്റ് കലാവിരുത് ഇതാണ് ഗൈസ്.
ലാമിന് അഭിനെ പൊക്കാൻ പറ്റല്ല.
അപ്പൊ നമ്മൾ ഇവിടത്തെ പരിപാടി കഴിഞ്ഞ് ഇവിടെ സ്ഥിരം തുറക്കണ ചായക്കട തുറന്നിട്ടില്ല. അപ്പൊ നമുക്കിനി ചായക്കട പോയി പോവാം. അടുത്ത ഡെസ്റ്റിനേഷൻ അതാണ്. ബാ നമ്മളങ്ങോട്ട് പോണ വഴി അവിടെ മീനൊക്കെ കൂട്ടിയിട്ടേക്കാം. ലേലം വിളിയാണ്. നമുക്ക് അതുകൂടി കണ്ടിട്ട് പോയാലോ? നമുക്ക് അതുകൂടി കണ്ടിട്ട് പോവാം. ബാ.
ഇതാട്ടോ നമ്മൾ പറഞ്ഞ സ്പോട്ട്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു മീൻകടയുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള മീൻ നമ്മൾ പറഞ്ഞവരപ്പം തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ തരും. നമ്മൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ തന്നെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരുപാട് മീൻ, ചെമ്മീൻ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പോസ്റ്റ് കിട്ടിയപ്പോൾ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ ലേലം തുടങ്ങി.
നല്ല മകന്റെ.
അപ്പൊ നമ്മൾ ലേലം വിളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇത് കാണുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇത് സ്പോട്ട് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Neendakara പാലം കയറുന്നതിന് മുമ്പേ ലെഫ്റ്റ് സൈഡിൽ ഒരു A M I fish stall ഉണ്ട്. അതിന്റെ തൊട്ട് പുറകിലായിട്ടാണ്. ഒരു ഏഴരയൊക്കെ കൊള്ളിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്ക് ലേലം വിളിച്ചിട്ട് പോകാം. അതുപോലെ തന്നെ ഈ ഫിഷ് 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 സ്റ്റാളിലാണെങ്കിൽ അവർ മീൻ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രഷ് മീൻ കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാണ്?
ചായക്കട
ചായ കുടിക്കാൻ. അപ്പൊ നമുക്ക് അടുത്ത് ചായക്കട നോക്കി പോവാം.
ഗൈസ്, ചായ കിട്ടി ഗൈസ്. ചായ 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 ചായ.
ഞാൻ പാൽ ചായ കുടിക്കാറില്ല.
Tosiya ആന്റി കട്ടൻ ചായയുടെ ആളാണ് ഗൈസ്.
ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോ ഞങ്ങള് വേറെ റൂട്ടാ വന്നത്. അപ്പൊ ഞങ്ങള് ഈ വഴി വരുമ്പോഴത്തേക്കും നിറച്ച് ഇതുപോലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പല പല കളേഴ്സിലുണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും ആദ്യമായിട്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ട് വന്നല്ലേ.
അതെ
ഞങ്ങള് ഒരു ഏഴ് മണിക്കാകുമ്പോ ശരിക്കും ഞങ്ങള് വീട്ടിലെത്തും. അപ്പൊ ആ ഒരു വെളുപ്പിനാകുമ്പോ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതുപോലെ മജന്ത അങ്ങനെ കുറെ കളേഴ്സ് അവിടെയൊക്കെ നിറച്ച് ഇങ്ങനത്തെ പൂവാ. ഇതൊക്കെ കണ്ട് രാവിലെ വരുമ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷം.
ഗൈസ്, മാങ്ങ കിട്ടി ഗൈസ്. മാങ്ങ മാങ്ങ മാങ്ങ.
ലാബ് ഇവിടുന്ന് മാങ്ങ പറിച്ചിട്ടാണ് ഗൈസ് വീട്ടിൽ പോയി ചമ്മന്തി അരച്ച് ചോറ് കഴിക്കുന്നത്.
കഞ്ഞിയും ചമ്മന്തിയും നല്ല കോമ്പോ ആണ് ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്യും.
അങ്ങനെ നമ്മൾ ഒടുവിൽ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ഏഴ് മണിക്ക് വരേണ്ട നമ്മൾ എട്ടരയപ്പോൾ വന്നിട്ടുണ്ട്.
പക്ഷെ നമ്മളാരും അന്വേഷിച്ചിട്ടൊന്നുമില്ല കേട്ടാ, ഫോണൊന്നും ഇതുവരെ വന്നില്ല. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഈ ലേലം വിളിയൊക്കെ കേൾക്കുന്നത്. ഇങ്ങനെ കേട്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്, സൂപ്പർ ആയിരുന്നു.
പട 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 എന്ന് പറഞ്ഞ വിളി.
അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ tata, bye bye, see you.